പ്രിയരെ, ടീം മഞ്ഞപ്പട അഭിമാന പുരസരം സമർപ്പിക്കുന്ന കഥാപ്രസംഗം അച്ഛനെ കാത്ത്.
പാണൻ പാടിയ പാട്ടുകളല്ലിത് മഞ്ഞപ്പടയുടെ പാട്ടാണ്. കേട്ടു മറന്നൊരു കഥകളല്ലിത് ഞങ്ങൾ തീർത്തൊരു കഥയാണ്.
ഞങ്ങളുടെ സ്വന്തം
പാണൻ പാടിയ പാട്ടുകളല്ലിത് ഞങ്ങൾ
പടയുടെ പാട്ടാണ്.
കേട്ടു മറന്നൊരു കഥകളല്ലിത് ഞങ്ങൾ തീർത്തൊരു കഥയാണ്.
ഞങ്ങൾ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പ്രകൃതി രമണീയമായ ഒരു ഗ്രാമത്തിലേക്കാണ്. എല്ലാ നാട്ടിലെയും പോലെ മലയും പുഴയും പൂമരക്കാടുകളും പിന്നെ കുറച്ച് കുശുമ്പും കുന്നായ്മയുമുള്ള മനോഹര ഗ്രാമം. അതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊല്ലങ്കോട് ഗ്രാമം.
മഴവില്ലിൻ വർണ്ണപ്പൊലിവാൽ കതിരുകൾ പൂത്തൊരു നാടാണേ. ആകാശപ്പറവകളും ഒഴുകുന്നൊരു പുഴകളുമായി ഒരു കാറ്റിൻ ചെറുചില്ലയിൽ പൈങ്കിളി പാടും നാടാണ്. മഴവില്ലിൻ വർണ്ണപ്പൊലിവാൽ കതിരുകൾ പൂത്തൊരു നാടാണ്.
വിളഞ്ഞു നിൽക്കുന്ന നെൽവയലുകളും നല്ല വളക്കൂറുള്ള തെങ്ങും തോപ്പും മാത്രമല്ല ഈ നാടിന്റെ പ്രത്യേകത. പിന്നെയോ എല്ലാ പണക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാ ഉടായ്പകൾക്കും ഒത്തുചേരാനുള്ള ഒരു സ്ഥലമുണ്ട് അവിടെ. ഏതാണ് സ്ഥലമെന്നല്ലേ? നമ്മുടെ രാമേട്ടന്റെ ചായക്കട തന്നെ. നല്ല ചൂട് പഴംപൊരിയും പരിപ്പുവടയും ഒക്കെയാണ് അവിടുത്തെ വിഭവമെങ്കിലും അവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് ഇതൊന്നുമല്ല കേട്ടോ. നാട്ടിലെ പ്രമാണിമാരെയും അവരുടെ ഭാര്യമാരെയും കുറിച്ചുള്ള അവിധ കഥകൾ കുശുമ്പും കുന്നായവും പ്രചരിപ്പിക്കുന്ന ഒരു വേൾഡ് സെന്ററാണ് രാമേട്ടന്റെ ചായക്കട. ഇവരുടെ പ്രധാന ഇര ആരാണെന്നറിയണ്ടേ? നമ്മുടെ കഥാനായകൻ പട്ടാളക്കാരനായ ശ്രീജിത്ത്.
ഭാരത മണ്ണിന്റെ സ്പന്ദനം പേറുന്ന ധീരനാമുജ്വല പോരാളിയാണവൻ. ഭാരത മണ്ണിന്റെ സ്പന്ദനം പേറും ധീരനാമുജ്വല പോരാളിയാണവൻ കാതങ്ങൾക്കപ്പുറം മണ്ണിലും വെയിലിലും ശില പോലെ കാക്കുന്ന കാവലാളൻ.
ശ്രീജിത്ത്. പട്ടാളക്കാരനായ ശ്രീജിത്ത്.
കാതങ്ങൾക്കപ്പുറം മഞ്ഞിലും വെയിലിലും ശില പോലെ കാക്കുന്ന കാവലാളൻ.
അതെ, ഭാരതത്തിന്റെ പ്രിയപുത്രൻ നിരവധി ആക്രമങ്ങളിൽ ഷെല്ലുകൾക്കും ഗ്രാനേഡുകൾക്കും നേരെ ചീറ്റപ്പുലിയെ പോലെ ചാടി വീണ് ഭാരതത്തിന്റെ മാനം സംരക്ഷിച്ചവൻ.
രാഷ്ട്രപതിയുടെ അവാർഡ് വരെ നേടിയ ശ്രീജിത്ത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പരദൂഷണ സംഘം ഇതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ല. ശ്രീജിത്തിന്റെ ഭാര്യ ദിവ്യ പുറത്തേക്ക് പോകുമ്പോൾ ഇവന്മാരുടെ നോട്ടവും പ്രഹസനവുമെല്ലാം ആ സ്ത്രീയെ വേദനിപ്പിക്കാറുണ്ട്. പിന്നെ ശ്രീജിത്തിന്റെ കൈയുടെ ചൂടറിയാവുന്നത് കൊണ്ട് മാത്രം ഇവർ വേഷം കെട്ട് പുറത്തിറക്കാറില്ല. അകലെ നിന്ന് കടയിലേക്ക് കയറി വരുന്ന ശ്രീജിത്തിനെ നോക്കി പുച്ഛഭാവത്തിൽ തൊട്ടടുത്തിരിക്കുന്ന ആളോട് രാമേട്ടൻ, ഇതാ വരുന്നുണ്ട്, ഇനി കാശ്മീരിനെ കുറിച്ചും യുദ്ധത്തെക്കുറിച്ചും വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, വെറുപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് കേട്ട് മറ്റൊരുത്തൻ ജാലിയൻ കണാരം വരെ തോറ്റുപോകും. ഇത് കേട്ട് കയറി വരുന്ന ശ്രീജിത്ത് രാമേട്ടനോട്, രാമേട്ടാ, ചർച്ച എന്നെക്കുറിച്ചായിരിക്കുമല്ലേ? രാമേട്ടൻ, അല്ല, ഞങ്ങളിങ്ങനെ പൊതുവെ ചുമ്മാ ഓരോന്ന് പറഞ്ഞിരിക്കുക. രാമേട്ടാ, വിവിധ ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ ഇടയിൽ ജീവിക്കുന്ന ഞങ്ങൾ പട്ടാളക്കാർക്ക് മലയാളം സംസാരിക്കാൻ കഴിയുന്നത് ഇങ്ങനെ ലീവിന് വരുമ്പോൾ മാത്രമാണ്. ഞങ്ങൾക്കറിയാം ഞങ്ങൾ കുറച്ച് ഓവറാണെന്നൊക്കെ. ഹാ, അതൊക്കെ പോട്ടെ, എവിടെ രാമേട്ടന്റെ സ്പെഷ്യൽ പരിപ്പൂട? എൻ്റെ മക്കളത് കാത്തിരിക്കുകയാണ്. അങ്ങനെ രാമേട്ടൻ പൊതിഞ്ഞു കൊടുത്ത പരിപ്പൂടയുമായി നമ്മുടെ പട്ടാളക്കാരനായ ശ്രീജിത്ത് കുടുംബത്തേക്ക് കയറിപ്പോവുകയാണ്. എന്നാൽ ഈ പരദൂഷണ സംഘം വീണ്ടും ഇവരുടെ ചർച്ചകൾ ചായക്കടയിൽ സജീവമാവുകയാണ്.
നല്ലതു കണ്ടാൽ കണ്ണിൽ പിടിക്കാത്ത ദുഷ്ടരാം ഹൃദയത്തിൻ കൂട്ടമിതാ. കഷ്ടപ്പെടുന്നോരും പുച്ഛിച്ചു തള്ളുന്ന കാലിക മാനവ കൂട്ടമിതാ.
ദുഷ്ടരാണവർ,
നല്ലതു കണ്ടാൽ കണ്ണിൽ പിടിക്കാത്ത ദുഷ്ടരാം ഹൃദയത്തിൻ കൂട്ടമിതാ.
പരദൂഷണ സംഘം.
കഷ്ടപ്പെടുന്നോരും പുച്ഛിച്ചു തള്ളുന്ന കാലിക മാനവ കൂട്ടമിതാ.
ദിവസങ്ങൾ ഒന്നൊന്നായി കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. മുറ്റത്തെ വിളഞ്ഞു നിൽക്കുന്ന നെൽവയലിൽ നിന്നും വരുന്ന കാറ്റേറ്റ് നമ്മുടെ കഥാനായകൻ ശ്രീജിത്ത് ഉമ്മറത്തെ ചാരുകസേരയിൽ കാറ്റുകൊണ്ട് കിടക്കുകയാണ്. കുളിച്ച് കുറി തൊട്ട് സുന്ദരിയായി കയ്യിലൊരു കപ്പുമായി ഭാര്യ ദിവ്യ അടുത്തു വന്നിരുന്നു. ചിഹ്നം പരിഭവത്തോടെ അവൾ ശ്രീജിത്തിനോട് പറഞ്ഞു, ഏട്ടാ, ഏട്ടൻ മക്കളെ കൊഞ്ചിച്ച് വഷളാക്കുന്നുണ്ട്. അവർ എപ്പോഴും കമ്പ്യൂട്ടറിലും മൊബൈലിലുമാണ്, അമ്മയാണെങ്കിൽ സീരിയലിലും. എനിക്ക് മടുത്തു. ഇത് കേട്ട് ശ്രീജിത്ത് അവളെ ചേർത്ത് പിടിച്ച് ഒരു ചുംബനം നൽകിക്കൊണ്ട്, പെണ്ണേ, ഇതുകൊണ്ടെന്താ നമുക്ക് കുറച്ച് സമയം നമ്മുടേതായി കിട്ടുന്നില്ലേ? പ്രണയം, സ്നേഹം, അനുരാഗം.
ചന്ദ്രബിംബം പൂർണ്ണമായൊരു മന്ദഹാസമേ, വർണ്ണശലഭം വിണ്ണിലാകെ കാവ്യഭംഗി പൂകി. പ്രണയമൊഴികൾ കേൾക്കുവാനവൻ കാത്തു കാത്തു നിന്നു.
അനുരാഗം, കണ്ണുകളിൽ പ്രണയം, സ്നേഹം.
തൊട്ടൊരുമ്മിയൊരുമ്മിയങ്ങനെ ഹംസമേവം.
ഇവരുടെ സ്വർഗലോകത്ത് നിന്ന് ശ്രദ്ധ മാറ്റിക്കൊണ്ട് ദിവ്യ, ഏട്ടാ നാളെ നമുക്ക് നേരത്തെ പോകണം, എന്നാലേ എല്ലാ കാഴ്ചയും കണ്ട് തിരിച്ചു വരാൻ പറ്റൂ. ഞാൻ പോയി മക്കളെ കിടത്തി ഉറക്കട്ടെ. നേരം പുലർന്നു. മക്കളും ഭാര്യയും അമ്മയും കൂടി ഇവരുടേത് മാത്രമായൊരു യാത്ര. എല്ലാവരും ആഹ്ലാദത്തിലാണ്. മക്കൾ റൈഡുകളിൽ നിന്ന് റൈഡുകളിലേക്ക് ഉത്സാഹപൂർവ്വം ഓടിക്കളിക്കുന്നു. മാടപ്രാവിനെ പോലെ കുറുകി ദിവ്യയും കൂടെയുണ്ട്. ഒരു നിമിഷം പോലും വേസ്റ്റ് ആക്കാൻ അവൾ അനുവദിക്കുന്നില്ല, അവൾ ആഗ്രഹിക്കുന്നില്ല. അമ്മയാണെങ്കിൽ എല്ലാ സാഗൂതം വീക്ഷിച്ചുകൊണ്ട് കൂടെ തന്നെയുണ്ട്. ശ്രീജിത്തിനാണെങ്കിൽ ലോകം കീഴടക്കിയ ആത്മനിർവൃതിയും.
കുഞ്ഞിക്കിളികൾ പാട്ടും പാടി പാറി നടക്കുന്നു. അമ്മ കിളികൾ കാഴ്ചകൾ കണ്ട് നിർവിധിയണയുന്നു.
മക്കൾ സന്തോഷത്തിലാണ്.
കുഞ്ഞിക്കിളികൾ പാട്ടും പാടി പാറി നടക്കുന്നു.
ശ്രീജിത്തിന്റെ കുടുംബം.
അമ്മ കിളികൾ കാഴ്ചകൾ കണ്ട് നിർവിധിയണയുന്നു. ആനന്ദം പരമാനന്ദം, ജീവിതയാത്രയിൽ ഇത്തരം ഓർമ്മകൾ സന്തോഷം. ആനന്ദം പരമാനന്ദം, ജീവിതയാത്രയിൽ ഇത്തരം ഓർമ്മകൾ സന്തോഷം.
അസ്തമയ സൂര്യന്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കെ ആ ആസ്വാദനത്തിന് ഭംഗം വരുത്തിക്കൊണ്ട്, അസ്തമയ സൂര്യന്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കെ ആ ആസ്വാദനത്തിന് ഭംഗം വരുത്തിക്കൊണ്ട് ശ്രീജിത്തിന്റെ മൊബൈൽ റിംഗ് ചെയ്തു. Sir, okay sir, I will be there sir, sure sir. Phone cut ചെയ്ത ശേഷം ശ്രീജിത്ത് ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. എന്തു പറ്റി ചേട്ടാ, എന്താ മുഖമല്ലാതെ? ബറ്റാലിയൻ എന്നാണോ കോൾ വന്നേ? ശ്രീജിത്ത്, അതെ, മേജർ റാണ സിംഗ് ആണ് വിളിച്ചത്. ഉടനെ തന്നെ ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന്. കാശ്മീരിൽ നുഴഞ്ഞുകയറ്റം റിപ്പോർട്ട് ചെയ്തു. ദിവ്യ ഒരു നിമിഷം പകച്ചു നിന്നു. വാനോളം ഉയർന്ന ആനന്ദക്കോട്ടകൾ ഒരു നിമിഷം കൊണ്ട് ശിഥിലമായ അവസ്ഥ. ബാഗുകളെല്ലാം തയ്യാറാക്കി 2 മാസത്തെ ലീവിന് വന്ന ശ്രീജിത്ത് 11-ാമത്തെ ദിവസം തിരിച്ചു പോവുകയാണ്.
നെഞ്ചു പിളരുന്ന വേദന പരസ്പരം കാണിക്കാതെ അവർ പെരുമാറി. ഇടയ്ക്ക് അണമുറിയാതെ ഒഴുകുന്ന കണ്ണുനീർ തടഞ്ഞു വെക്കാൻ ഇരുവരും ശ്രമിച്ചു. എതിരാളികൾക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കാറുള്ള ശ്രീജിത്ത് നിസ്സഹായനാകുന്നത് അവൻ സ്വയം തിരിച്ചറിഞ്ഞു.
വിട പറയും നേരം, കരൾ പിടയും നേരം, ഇനി എന്ന് കാണുമെന്ന് നെഞ്ചം പിടഞ്ഞു. വിട പറയും നേരം, കരൾ പിടയും നേരം, ഇനി എന്ന് കാണുമെന്ന് നെഞ്ചം പിടഞ്ഞു. കൺകുളിരെ കാണും മുന്നേ, സ്നേഹിച്ചു തീരും മുന്നേ, പ്രിയനെ നീ അകലുകയായി കണ്ണിൽ നിന്നകലുകയായി.
ശ്രീജിത്ത് യാത്ര പുറപ്പെടുകയാണ്.
കൺകുളിരെ കാണും മുന്നേ, സ്നേഹിച്ചു തീരും മുന്നേ, പ്രിയനെ നീ അകലുകയായി കണ്ണിൽ നിന്നകലുകയായി.
ശ്രീജിത്തിന്റെ മടക്കയാത്രയ്ക്ക് ശേഷം ദിവ്യയും കുട്ടികളും അമ്മയും സദാ ജീവിതത്തിലേക്ക് മടങ്ങുകയാണ്. അച്ഛൻ വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി മക്കൾ തല്ലുകൂടുകയാണ്. ദിവ്യയ്ക്ക് ഒരു സ്വൈര്യവും കൊടുക്കുന്നില്ല മക്കൾ. സാധാരണയായി എമർജൻസി ആയിട്ട് പോയാൽ 2-3 ആഴ്ചക്ക് ശ്രീജിത്തിന്റെ ഫോൺ കോളുകളൊന്നും വരാറില്ല. ശ്രീജിത്തിന്റെ ഫോൺ കോളിനായി കാത്തിരിക്കുകയാണ് ദിവ്യ പ്രാർത്ഥിച്ചുകൊണ്ട്. ശ്രീജിത്തും ഒന്നിച്ചുള്ള മനോഹരമായ നിമിഷങ്ങൾ അവളുടെ മനസ്സിലേക്ക് തിരമാല പോലെ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ആ വീട്ടിലെ ഫോൺ ശബ്ദിച്ചു. ശ്രീജിത്തിൻ്റെതായിരിക്കുമെന്ന് കരുതി ഫോൺ എടുക്കാൻ ഓടിയ ദിവ്യ ഫോൺ എടുത്ത് ഒരു നിമിഷം മിണ്ടാതെ നിന്നു. എന്തായിരിക്കും ആ ഫോൺ കോൾ? പതിവില്ലാത്ത ശബ്ദം കേട്ടാണ് മകൾ അഭിരാമി ഉറക്കമുണർന്നത്. ആ കുഞ്ഞു കണ്ണുകൾ അമ്മയ്ക്കായി തിരഞ്ഞു. അകലെ ഒരു കോണിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന ദിവ്യയെ അവൾ കണ്ടു. അവൾ ഓടി അമ്മയുടെ അരികിലെത്തി. അഭിരാമിയെ കണ്ടതും ദിവ്യയുടെ സങ്കടം അലകടലായി മാറി. വീടിന് ചുറ്റും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനക്കൂട്ടം. ആ ഗ്രാമം മുഴുവൻ ആ വീടിന്റെ മുൻപിലുണ്ട്.
സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ ആ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒന്നും മനസ്സിലാവാതെ ആ കുഞ്ഞു മനസ്സിൽ എന്തോ ഭയം നുരയിടുന്ന പോലെ, മനുഷ്യ മനസ്സ് പോലെ പ്രക്ഷുബ്ധമാണ് അന്തരീക്ഷവും. ആകാശം കാർമേഘത്താൽ കനത്തു. ശ്രീജിത്തിന്റെ വിയോഗത്താൽ പ്രകൃതി പോലും കണ്ണീർ വാർത്തു. പോലീസിന്റെയും സൈനിക വ്യൂഹത്തിന്റെയും അകമ്പടിയോടെ നമ്മുടെ വീരനായകൻ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. അന്നേവരെ പുളുവടി വീരൻ എന്ന് പരിഹസിച്ചിരുന്ന രാമേട്ടന്റെ കരച്ചിലല്ലേ ആ കേൾക്കുന്നത്? വാഹനത്തിന്റെ ശബ്ദം കേട്ടതും ഭ്രാന്തിയെ പോലെ അലറിക്കൊണ്ട് വീടിനകത്തു നിന്ന് ദീപ വന്നു. തന്റെ പ്രിയതമന്റെ മുഖം അവസാനമായി ഒന്ന് കാണാൻ. അതിനല്ലേ അവൾക്കിനി കഴിയൂ? ഈശ്വരന്മാരെ, എന്തൊരു വിധി! ബോംബാക്രമണത്തിൽ തിരിച്ചറിയാനാവാത്ത വിധം തകർന്ന ശ്രീജിത്തിന്റെ മുഖം എങ്ങനെ കാണാൻ സാധിക്കും? ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് ദിവ്യ മൂടി കെട്ടിയ പെട്ടിയുടെ മുകളിലേക്ക് വീണു. പൊന്നുമോനെ കാണാൻ കഴിയാതെ പദം പറഞ്ഞ് കരയുന്ന അമ്മ ഇപ്പോഴും ഒന്നും മനസ്സിലാകാതെ പകച്ചു നിൽക്കുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ. ഹൃദയഭേദകമായ കാഴ്ച. കൊല്ലങ്കോട് ഗ്രാമം തേങ്ങുകയാണ്.
മൂകമായി നീലാകാശം തേങ്ങുന്നു ഭൂമി ദേവി, ഇരുളുന്നു മാനസങ്ങൾ പിടയുന്ന ജീവിതങ്ങൾ. യാത്രയാക്കുന്നു മകനെ മിഴിനീരിൻ കടലിലൂടെ, യാത്രയാക്കുന്നു മകനെ മിഴിനീരിൻ കടലിലൂടെ.
കരഞ്ഞു തളർന്ന് ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ ഇരിക്കുന്ന ദിവ്യയുടെ മുന്നിലേക്ക് ഒരു സൈനികൻ ശ്രീജിത്തിന്റെ യൂണിഫോമും ബാഡ്ജുമായി വന്നു. കരഞ്ഞു തളർന്നിരിക്കുന്ന ദിവ്യ ഒരു നിമിഷം പകച്ചു നിന്നു. പിന്നെ എവിടെ നിന്നോ കിട്ടിയ ഒരു അദൃശ്യ ശക്തി പോലെ അവൾ ആ യൂണിഫോമും ബാഡ്ജും വാങ്ങി നെഞ്ചോട് ചേർത്തു.
യൂണിഫോം ദിവ്യ ഏൽപ്പിച്ച സൈനികൻ അവളെ സല്യൂട്ട് ചെയ്തു. മാതൃരാജ്യത്തിന് വേണ്ടി സ്വജീവൻ വെടിഞ്ഞ ധീര ജവാന്റെ പ്രിയ പത്നിക്ക് രാജ്യത്തിന്റെ പ്രണാമം. ദൃഢനിശ്ചയമാർന്ന മുഖത്തോടെ അവൾ ആ സൈനികന്റെ സല്യൂട്ടിന് മറു സല്യൂട്ട് കൊടുത്തു. ഒന്നും മനസ്സിലായില്ലെങ്കിലും മക്കളും തങ്ങളുടെ കരങ്ങൾ നെറ്റിയിലേക്ക് ഉയർത്തി സല്യൂട്ട് ചെയ്തു. പിന്നെ അത് കടൽ തിര പോലെ ആ നാട്ടിലെ അവിടെ കൂടി നിന്ന എല്ലാവരിലേക്കും പടർന്നു.
പ്രണാമം പ്രണാമം പ്രണാമം. മൂവർണ്ണ പട്ടിനാൽ നിന്നെ പുതയ്ക്കട്ടെ, ശിരസു നമിച്ചു വിടയിതു ചൊല്ലട്ടെ. മൂവർണ്ണ പട്ടിനാൽ നിന്നെ പുതയ്ക്കട്ടെ, ശിരസു നമിച്ചു വിടയിതു ചൊല്ലട്ടെ.
ശ്രീജിത്ത് വേദനിപ്പിക്കുകയാണ്.
പ്രണാമം പ്രണാമം പ്രണാമം.
ശ്രീജിത്ത് വേദനിപ്പിക്കുകയാണ്.
പിടയുന്നൊരായിരം ഹൃദയങ്ങളിൽ നവ്യ സുഹൃതമായി നീയെന്നും വാണിടുക.
ശ്രീജിത്ത്.
പിടയുന്നൊരായിരം ഹൃദയങ്ങളിൽ നവ്യ സുഹൃതമായി നീയെന്നും വാണിടുക.
അതെ, ഭാരതാംബയ്ക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ ധീര ജവാന് കൊല്ലങ്കോട് ഗ്രാമത്തിന്റെ ധീര പ്രണാമം. പ്രിയരെ, ശ്രീജിത്തിനെ പോലെ രാജ്യത്തിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി, ഓരോരുത്തർക്കും വേണ്ടി ജീവൻ വെടിഞ്ഞ എല്ലാ ധീര ജവാന്മാർക്കും ഞങ്ങൾ മഞ്ഞപ്പടയുടെ ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്. നന്ദി.